എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +2 higher secondary, vocational higher secondary public examination result, അതുപോലെ compartmental വിഭാഗം പരീക്ഷാ ഫലങ്ങൾ നാളെ പ്രസിദ്ധീകരിക്കും. നാളെ വൈകുന്നേരം 3 മണിയോടെ വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ ഈ വർഷത്തെ +2 higher secondary, vocational higher secondary compartmental വിഭാഗം, അതുപോലെ തന്നെ regular വിഭാഗം പരീക്ഷാ ഫലങ്ങൾ പ്രസിദ്ധീകരിക്കും. അപ്പോൾ compartmental എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പല വിദ്യാർത്ഥികൾക്കും സംശയമായിരിക്കും. അപ്പോൾ compartmental എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ വർഷം +2 പരീക്ഷ എഴുതി സേ പരീക്ഷ എഴുതിയ ശേഷവും തോറ്റിട്ടുള്ള വിദ്യാർത്ഥികൾ ഇത്തവണ ഈ ഒരു +2-ൻ്റെ പരീക്ഷ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ ആണ് compartmental വിഭാഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. regular എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ വർഷം ആദ്യമായിട്ട് +2 പരീക്ഷ എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അങ്ങനെയുള്ള വിദ്യാർത്ഥികളാണ് regular വിഭാഗം വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് regular, എന്താണ് compartmental എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അപ്പോൾ ഇനി എങ്ങനെ വിദ്യാർത്ഥികളുടെ ഈ വർഷത്തെ +2-ൻ്റെ പരീക്ഷാ ഫലം അറിയാൻ സാധിക്കുമെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിലവിൽ നേരത്തെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്ന വെബ്സൈറ്റ് എന്ന് പറയുന്നത് keralaresults.nic.in എന്നുള്ള വെബ്സൈറ്റ് വഴിയായിരുന്നു. അതായത് ഈ ഒരു വെബ്സൈറ്റ് വഴിയായിരുന്നു നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് നേരത്തെ നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിലവിൽ ഈ ഒരു വെബ്സൈറ്റ് അതായത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിന് പകരം പുതുതായിട്ടുള്ള വെബ്സൈറ്റ് ആയിട്ടുള്ള അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ഈ ഒരു +2-ൻ്റെ പരീക്ഷാഫലം അറിയാൻ സാധിക്കുക results.hse.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ +2-ൻ്റെ റിസൾട്ട് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിലവിൽ ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങളുടെ +2-ൻ്റെ റിസൾട്ട് അപ്ലോഡ് ചെയ്യുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയാണ്, അതായത് 401 ഓതറൈസേഷൻ റിക്വയർഡ് എന്നാണ് കാണിക്കുക. അതായത് ഈ ഒരു വെബ്സൈറ്റിൽ ഈ ഒരു +2-ൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് യൂസർ നെയിം പാസ്വേഡൊക്കെ ചോദിക്കും. അത് ഓതറൈസേഷൻ്റെ ഇതാണ്. അപ്പോൾ ഇതിന് കാരണം എന്ന് പറയുന്നത് ഈ ഒരു വെബ്സൈറ്റിൽ നാളത്തെ +2-ൻ്റെ റിസൾട്ട് അപ്ലോഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു വെബ്സൈറ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ മെസ്സേജ് കാണിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ഓതറൈസേഷൻ റിക്വയർഡ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അതായത് result.hse.kerala.gov.in portal under restricted users, അതുപോലെ enter user name, enter password എന്ന് ചോദിക്കുന്ന കാണാം. അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു വെബ്സൈറ്റിൽ നാളത്തെ റിസൾട്ട് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ടുള്ള അതോറിറ്റീസിന് മാത്രമാണ് ഈ ഒരു വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യാനായിട്ട്, അതായത് വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കാണിക്കുന്നത്. ഇനി നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ സാധിക്കുന്ന മറ്റൊരു വെബ്സൈറ്റ് എന്ന് പറയുന്നത്, അതായത് ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് നാളെ അറിയാൻ പറ്റും. ഇന്ന് പ്രത്യേകിച്ച് ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല.
ഇനി വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ പരീക്ഷാഫലം അറിയാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റാണ് results.kite.kerala.gov.in എന്നുള്ള ഈ ഒരു വെബ്സൈറ്റ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിലും സാധാരണഗതിയിൽ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാറുണ്ട്. അപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയല്ല കാണാൻ പറ്റുക. ഇതിപ്പോൾ SSLC results 2025 എന്നാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ നാളെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് കൂടി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ ഇതുപോലെ എല്ലാം ഉണ്ടാവുക. SSLC results 2025 എന്നുള്ള ഒരു ലിങ്ക് ഉണ്ടാവും. അതോടൊപ്പം തന്നെ HSC results 2025, അതുപോലെ VHSC results 2025 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മൂന്ന് ലിങ്കുകളാണ് ഉണ്ടാവുക. അപ്പോൾ അതിൽ നിങ്ങൾ HSC results 2025 എന്നുള്ള ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആ ഒരു റിസൾട്ട് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് പബ്ലിഷ്ഡ് എന്ന് കൂടി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, HSCയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയുടെ പ്ലസ് ടുവിൻ്റെ പരീക്ഷാഫലം അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു VHSCയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്ലസ് ടുവിൻ്റെ പരീക്ഷാഫലം അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്കൂൾ വൈസ് റിസൾട്ട് അറിയാനുള്ള ഓപ്ഷൻ കൂടി ആ ഒരു വെബ്സൈറ്റിൽ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്കൂൾ വൈസ് റിസൾട്ട് എന്ന് ഇതുപോലെ കാണാൻ പറ്റുന്നതാണ്. ജസ്റ്റ് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അടുത്ത പേജിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ, അതായത് ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ സ്കൂൾ കോഡ് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂൾ വൈസ് റിസൾട്ടും അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് അറിയാൻ സാധിക്കും. ഇനി അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് അറിയാൻ സാധിക്കുന്ന മറ്റൊരു വെബ്സൈറ്റാണ് PRD live mobile application. അതുപോലെ തന്നെ PRD live website ഉണ്ട്. അപ്പോൾ ആ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു പ്ലസ് ടുവിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ സഫലം 2025 mobile application, I exam mobile application എന്നിവ വഴിയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പരീക്ഷയുടെ റിസൾട്ട് അറിയാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്ത് ചില വെബ്സൈറ്റുകൾ, അതായത് result.hse.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് നിങ്ങൾക്ക് നിലവിൽ ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആ ഒരു വെബ്സൈറ്റിൽ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് റിസൾട്ടല്ല, ജസ്റ്റ് ആ ഒരു വെബ്സൈറ്റിൽ പ്രവേശിക്കാൻ തന്നെ സാധിക്കാത്തത്. നേരത്തെ ആ ഒരു വെബ്സൈറ്റ് കൃത്യമായിട്ട് ആ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം അതിൽ പ്ലസ് വണ്ണിൻ്റെ സേ ഓർ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ഒരു, അതായത് അതിനുള്ള കാര്യങ്ങളൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. നിലവിൽ ഇപ്പോൾ ആ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിലവിൽ ഈ ഒരു വെബ്സൈറ്റ് വഴി, അതായത് results.kite.kerala.gov.in എന്നുള്ള വെബ്സൈറ്റിലും നിങ്ങളുടെ ഈ ഒരു റിസൾട്ട് പ്രഖ്യാപിക്കുന്നതായിരിക്കും, അതായത് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് ഈ ഒരു വെബ്സൈറ്റ് വഴിയൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.